വടകരോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സീസൺ വൺ മെയ് പതിനാറ്, പതിനേഴ്, പതിനെട്ട് ഓർക്കാട്ടേരി പി കെ മെമ്മോറിയൽ സ്കൂൾ ഗ്രൗണ്ടിൽ സാംസ്കാരിക വൈവിധ്യങ്ങൾ നിറഞ്ഞ വിവിധ പരിപാടികളോടെ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. രാജീവ് ഗാന്ധി കൾച്ചറൽ ഫോറവും സൗത്ത് ഏഷ്യൻ ഫ്രറ്റേണിറ്റി ന്യൂഡൽഹിയും സംയുക്തമായാണ് വടകരോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സീസൺ വൺ ഓർക്കാട്ടേരി പി കെ മെമ്മോറിയൽ സ്കൂൾ ഗ്രൗണ്ടിൽ നടക്കുന്നത്. സാംസ്കാരിക വൈവിധ്യങ്ങളുടെ ഏകോപനം ലക്ഷ്യമിട്ടാണ് പരിപാടി നടത്തുന്നത് എന്നും ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും ദക്ഷിണേന്ത്യൻ രാജ്യങ്ങളിൽ നിന്നുമുള്ള നൂറോളം കലാപ്രതിഭകൾ വ്യത്യസ്തങ്ങളായ കലാരൂപങ്ങൾ അവതരിപ്പിക്കുമെന്ന് സംഘാടകർ പറഞ്ഞു. പരിപാടിയുടെ ഭാഗമായി മെയ് പതിനാറ് വെള്ളിയാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് ദക്ഷിണേഷ്യയിലെ കലാകാരന്മാരും കേരളത്തിന്റെ തനതായ കലാരൂപങ്ങളും ഉൾക്കൊള്ളുന്ന സാംസ്കാരിക ഏകതാ യാത്ര ഓർക്കാട്ടേരിയിൽ നടക്കും. തുടർന്ന് വടകരോത്സവത്തിന്റെ ഉദ്ഘാടനം ഷാഫി പറമ്പിൽ എം പി നിർവഹിക്കും. K K Rama M L A അധ്യക്ഷത വഹിക്കും. അഡ്വക്കേറ്റ് കെ പ്രവീൺകുമാർ, പാറക്കൽ അബ്ദുള്ള, എൻ വേണു, മുൻ ഡി ജി പി ഋഷിരാജ് സിംഗ്, ദീപക് മാളവ്യ, രവി നാരായണൻ, മുൻ പഞ്ചാബ് D G P D R Bhatti, Punjab എഴുത്തുകാരനും സാമൂഹ്യ പ്രവർത്തകനുമായ പരംജിത്ത് സിംഗ് മാൻ, കിംസ് സിഇഒ ഫർഹാൻ യാസിൻ തുടങ്ങിയവർ സംവദിക്കും. പതിനേഴിന് സാംസ്കാരിക സമ്മേളനം പ്രശസ്ത എഴുത്തുകാരി ഫൗസിയ കളപ്പാട്ട് ഉദ്ഘാടനം നിർവഹിക്കും. വടകര മേഖലയിലെ സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ നേതാക്കൾ പങ്കെടുക്കും. പതിനെട്ടിന് സമാപന സമ്മേളനം പ്രശസ്ത നിരൂപകനും സാഹിത്യകാരനുമായ പ്രൊഫസർ കെ വി സജയ് ഉദ്ഘാടനം ചെയ്യും. ബംഗ്ലാദേശ്, നേപ്പാൾ, ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളായ പഞ്ചാബ്, ഹരിയാന, ഛത്തീസ്ഗഡ്, ഗുജറാത്ത്, ഒഡീഷ, മഹാരാഷ്ട്ര, തെലുങ്കാന, ഉത്തരാഖണ്ഡ്, ആസാം, ത്രിപുര, കർണാടക, തമിഴ്നാട്, പുതുച്ചേരി, ബീഹാർ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നുള്ള നൂറിൽ പരം കലാകാരന്മാർ ഐക്യത്തിന്റെ സന്ദേശം ഓതുന്ന വിവിധ കലാരൂപങ്ങൾ മൂന്ന് ദിവസങ്ങളിലായി അവതരിപ്പിക്കും.
മെയ് പതിനാറ്, പതിനേഴ്, പതിനെട്ട് തീയതികളിലായി ഓർക്കാട്ടേരിയിലാണ് നടക്കുന്നത്. രാജീവ് ഗാന്ധി കൾച്ചറൽ ഫോറവും സൗത്ത് ഏഷ്യൻ ഫ്രറ്റേണിറ്റി ന്യൂഡൽഹിയും സംയുക്തമായി ഒരുക്കുന്ന വടകരോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സീസൺ വൺ ഓർക്കാട്ടേരി പി കെ മെമ്മോറിയൽ സ്കൂൾ ഗ്രൗണ്ടിൽ മെയ് പതിനാറ്, പതിനേഴ്, പതിനെട്ട് തീയതികളിൽ നടക്കും. സാംസ്കാരിക വൈവിധ്യങ്ങളുടെ ഏകോപനം ലക്ഷ്യമിട്ടാണ് പരിപാടി നടത്തുന്നത്. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും ദക്ഷിണേഷ്യൻ രാജ്യങ്ങളിൽ നിന്നുമുള്ള നൂറോളം കലാകാ കലാപ്രതിഭകൾ വ്യസ്- വ്യത്യസ്തങ്ങളായ കലാരൂപങ്ങൾ അവതരിപ്പിക്കും.
വാർത്താ സമ്മേളനത്തിൽ പാറക്കൽ അബ്ദുള്ള, ടി പി മിനിക, രാജൻ ചെറുവാട്ട്, കോട്ടയിൽ രാധാകൃഷ്ണൻ, മൊയ്തു താഴത്ത്, സതീശൻ കുരിയാടി, പറമ്പത്ത് പ്രഭാകരൻ, ജഗദീഷ്.